വിശുദ്ധ കാതറിൻ ഇറ്റലിയിലെ ഫ്ലോറൻസിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ റിച്ചി എന്ന സമ്പന്ന കുടുംബത്തിൽ ഒരു പ്രഭുവിന്റെ മകളായി ജനിച്ചു. അലക്സാണ്ട്രിന എന്നായിരുന്നു അവളുടെ മാമോദീസ പേര്. ചെറുപ്പത്തിൽ തന്നെ അമ്മയെ നഷ്ടപ്പെട്ടതിനാൽ അമ്മുമ്മയുടെ സംരക്ഷണത്തിലാണ് അവൾ വളർന്നത്. പതിനാലാമത്തെ വയസ്സിൽ ഡൊമിനിക്കൻ ആശ്രമത്തിൽ ചേർന്ന അലക്സാണ്ട്രിന കാതറിൻ എന്ന പേര് സ്വീകരിച്ചു. രണ്ട് വർഷക്കാലത്തോളം അവൾ മാരകമായ രോഗം മൂലം വിവരിക്കാനാവാത്ത വിധത്തിലുള്ള വേദന സഹിച്ചു. അത്ഭുതകരമായ വിധത്തിൽ അവളുടെ ആരോഗ്യം വീണ്ടെടുത്തതിനു ശേഷം കർത്താവിന്റെ പീഡാനുഭവത്തെക്കുറിച്ച് സദാ ധ്യാനിച്ചിരുന്നു. പന്ത്രണ്ട് വർഷത്തോളം എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ഉച്ച മുതൽ വെള്ളിയാഴ്ച മൂന്ന് മണിവരെ ഭക്തി പാരവശ്യമുണ്ടായിക്കൊണ്ടിരുന്നു. ഈ അവസരങ്ങളിൽ കർത്താവിന്റെ പഞ്ചക്ഷതങ്ങൾ വിശുദ്ധിയിൽ പതിഞ്ഞിരുന്നു. ഈ അനുഗ്രഹം അവളിൽ കഠിനമായ വേദന ഉളവാക്കി. എന്നാൽ ഈ വേദനയും തപക്രിയകളും പ്രാർത്ഥനകളുമെല്ലാം സന്തോഷത്തോടെ കാതറിൻ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ചു. നീണ്ടകാലം രോഗങ്ങൾ നൽകിയ വേദന ക്ഷമയോടെ സഹിച്ച കാതറിൻ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ഫെബ്രുവരി രണ്ടിന് പരിശുദ്ധ ദൈവമാതാവിന്റെ ശുദ്ധീകരണ തിരുനാൾ ദിവസം സ്വർഗത്തിലേക്ക് യാത്രയായി.